Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് നോമ്പിന്റെ നാലാമത്തെ ദിവസത്തിലേക്ക് നമ്മളിന്ന് കടന്നിരിക്കുകയാണ്. ഇരുപത് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ നോമ്പ് പൂർത്തിയായി ഉണ്ണീശോയുടെ ജനന തിരുനാൾ, പിറവി തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ തീക്ഷ്ണതയോടുകൂടി നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ആ ഒരു ആഘോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നേ ദിവസം ധ്യാനിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വാക്യം നമുക്ക് നോക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഗബ്രിയേൽ ദൂതൻ ബെത്ലഹേമിനടുത്തുള്ള ഒരു മലഞ്ചെരുവില് ഒരു വയലില് ആടുകളെ മേയിച്ച് അവരെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന ആട്ടിടയന്മാരുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്കായിട്ട് ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിൽ ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഈ സത്വാർത്ത അറിയിക്കുമ്പോൾ ഒരു വൃന്ദം മാലാഖമാർ വന്നിട്ട് ഈ ദൂതന്മാരോട് പറയുകയാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ആ ലോകത്ത് ഏതെല്ലാം തരത്തിലുള്ള ആളുകൾ, ഇപ്പം യൗസേപ്പ് പിതാവിന്റെ തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ആശാരിമാരുണ്ട്, കുശവന്മാരുണ്ട്, പിന്നെ പാത്രങ്ങളൊക്കെ നിർമ്മിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ദാരിദ്ര്യവും കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ പലർക്കുമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു തൻ്റെ ജനനത്തിന്റെ വാർത്ത ആ ദൂതന്മാരിലൂടെ, മാലാഖമാരിലൂടെ എന്തുകൊണ്ടാണ് ഈ ആട്ടിടയന്മാരെ അറിയിക്കുന്നത്? ഈ ആട്ടിടയന്മാരുടെ ജീവിതത്തിന് ചില പ്രത്യേകതകളുണ്ട്. അവർക്ക് അവർക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവർക്കൊറ്റ ചിന്തയേ ഉള്ളൂ. അവർക്ക് വിദ്യാഭ്യാസമില്ല, ലോകത്തിലുള്ള പല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ല. അവർക്ക് വിദ്യാഭ്യാസമില്ല, ലോകപരിജ്ഞാനമില്ല, അറിവില്ല, വലിയ പാണ്ഡിത്യ കഴിവുകളൊന്നുമില്ല. അവർക്കാകെ ഒറ്റ കാര്യത്തിലേ അവർക്ക് അറിവുള്ളൂ, കഴിവുള്ളൂ. തങ്ങൾ പോറ്റുന്ന, തങ്ങളുടെ കീഴിൽ തങ്ങൾ പരിപാലിക്കുന്ന ഈ ആടുകളെ ചെന്നായി പിടിക്കാതെ അതിനെ സൂക്ഷിക്കണം, അതിനെ സംരക്ഷിക്കണം. മറ്റൊരു കാര്യത്തെക്കുറിച്ചും അവർ ചിന്തിക്കുന്നില്ല. ഒത്തിരി കുറവുകളുള്ളവരായിരുന്നു ഈ ആട്ടിടയന്മാർ. വൃത്തിയില്ല, പിന്നെ അലക്കും കുളിയില്ല, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല കാര്യത്തിലും. ചിലപ്പോൾ ഒരുപക്ഷെ ദിവസം ഒന്നോ രണ്ടോ നേരം ഭക്ഷണം കഴിക്കും. ഇവർ കഴിക്കുന്നതോടൊപ്പം തന്നെ ആടിന് വേണ്ട പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തണം, പുല്ലും വെള്ളവും ഒക്കെ ലഭിക്കുന്ന മേച്ചിൽപ്പുറങ്ങൾ. അപ്പൊ ഈ ഈ ആട്ടിടയന്മാരെ കുറിച്ച് പറയുമ്പോൾ അവർ സംരക്ഷിക്കുന്ന ആടിനെ കുറിച്ച്, ആടിന്റെ ചില സ്വഭാവ പ്രത്യേകതകളെ കുറിച്ചും ഒക്കെ സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ വർണ്ണിക്കുന്നുണ്ട്. ഈ ആടുകളുടെ ആ ഒരു ധ്യാനം.
ആളുകൾ ഇങ്ങനെ പറയുകയാണ്, കർത്താവാണ് എൻ്റെ ഇടയൻ, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് വാക്യങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്, ഞാൻ നല്ല ഇടയനാണ്, ഞാൻ നല്ല ഇടയനാണ്, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് സത്യത്തില് ഈ രക്ഷകനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനം പരിശുദ്ധാത്മാവിലൂടെ ഈ ആട്ടിടയന്മാർക്ക് ആദ്യമായിട്ട് വെളിപ്പെട്ട് കിട്ടിയത്? ദൈവം പ്രത്യേകമായിട്ട് സ്നേഹിക്കുന്ന, പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ആട്ടിടയന്മാർ. എന്നാൽ ലോകം നേർ വിപരീതമാണ്. ആട്ടിടയൻ അങ്ങനെ ഒരു ഒരു വിഭാഗത്തെ ഒരു താണ വിഭാഗമായിട്ട്, എല്ലാവരാലും വെറുക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗമായിട്ട് അന്നത്തെ ജനസമൂഹം കണ്ടിരുന്നു. അപ്പോൾ അവരെ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ്, അവരെ സമൂ സമൂഹത്തിന്റെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറയുന്നത്, ഞാൻ നല്ല ഇടയനാണ്, ഞാൻ നല്ല ഇടയനാണ്. ചെന്നായി വരുന്നത് കാണുമ്പോൾ നല്ല ഇടയൻ അവൻ ഓടിപ്പോവുകയില്ല. ഈ ആടുകൾക്ക് വേണ്ടിയിട്ട് അവൻ ജീവൻ അർപ്പിക്കുന്നു. ആടുകളെ രക്ഷിക്കാനായിട്ട് ഇപ്പോൾ കരുത്ത് ഒത്തിരി ചെന്നായ്ക്കളോ അല്ലെങ്കിൽ സിംഹമോ കരടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ആട്ടിടയന് പോലും അതിനു മുമ്പിൽ പിടിച്ചു നിൽക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഈ ആടുകളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അവന്റെ പോലും ജീവൻ നഷ്ടപ്പെട്ടെന്ന് വരാം. അവര് ഇന്നത്തെ കാലത്തെ പോലെ വലിയ കരുത്തുറ്റ ആയുധങ്ങളോ അമ്പും വില്ലോ ഒന്നുമല്ല അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കല്ലും ചവണയും വലിയ വടിയുണ്ട്, വലിയ വടി. ഇത് വരുമ്പോൾ ഇതിനെ അടിച്ചോടിക്കാനായിട്ടുള്ള വലിയ വടിയുണ്ട്. ഈ വടി കൊണ്ട് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഈ വടി പിടിച്ചുകൊണ്ട് ഇടയൻ മുമ്പേ നടക്കും, ഇടയൻ മുമ്പേ നടക്കും, ഈ ആടുകളെല്ലാം ഇടയനെ അനുഗമിക്കും. മനസ്സിലായോ? അതുപോലെ തന്നെ ഇടയന് ഇടയന്മാരെ സംബന്ധിച്ച് അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നിഷ്കളങ്കരാണ്, അവർ നല്ല മനസ്സിന്റെ ഉടമസ്ഥരാണ്. അവർ ഈ ലോകത്തിന്റെ വ്യഗ്രതകളോ ഉത്കണ്ഠകളോ ആകുലതകളോ അല്ലെങ്കിൽ മറ്റ് എന്നാ ഗൗരവപരമായ മറ്റൊന്നും അവർ ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഗബ്രിയേൽ ദൂതനും മറ്റു ദൂതന്മാരും ഈ ആട്ടിടയന്മാരെടുത്ത് വന്നിട്ട് പറയുന്നത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അതായത് സത്യത്തില് ഈ തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അഞ്ഞൂറോ ആയിരോ ആടുകളിൽ ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടു പോകാനായിട്ട് ആഗ്രഹിക്കാത്തവരായിരുന്നു ഇടയന്മാര്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഞാൻ നഷ്ടപ്പെടാത്ത തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിനെയും മാറ്റി വെച്ചിട്ട് ആ നഷ്ടപ്പെട്ട ഒന്നിനെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ പോകും. നല്ല ഇടയൻ എന്ന് പറയുന്ന ആ ഒരു ഇടയനെ കുറിച്ച് ഈശോ പറയുകയാണ്, എൻ്റെ നഷ്ടപ്പെട്ടു പോയ പോയ ഒരാടിനെ പ്രതി ഞാൻ അവയെ തിരഞ്ഞ് ഞാൻ പോകും, കണ്ടെത്തി കഴിയുമ്പോൾ ഞാൻ സന്തോഷിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു ക്രിസ്മസിന്റെ ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ കടന്നു പോകുമ്പോൾ ഈ ഒരു ഇടയന്റെ മനോഭാവം സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഒരു ഇടയന്റെ മനോഭാവം, ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ ഒരു ഉത്തരവാദിത്വം ഭവനത്തിലായാലും സമൂഹത്തിലായാലും ഇടവകയിലായാലും ഒക്കെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഉത്തരവാദിത്വം അത് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ?
ഞാനൊരു ഒരു പുരോഹിതനാണെങ്കിൽ എൻ്റെ ഇടവകയിൽ എൻ്റെ ചുമതലയും കീഴിൽ വന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആത്മനാശത്തെക്കുറിച്ച് ഞാൻ എത്രത്തോളം വ്യഗ്രത കൊള്ളുന്നുണ്ട്? അതിൽ ഞാൻ എത്രത്തോളം ശ്രദ്ധാലുവാണ്? ആ ഒരു നഷ്ടപ്പെട്ടു നശിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു നഷ്ടപ്പെട്ടു പോകാനിടയുള്ള ആ ഒരു വ്യക്തിയെ തെരഞ്ഞ് ഞാൻ പോകാറുണ്ടോ? ഒരു യഥാർത്ഥ ക്രിസ്തുവിൻ്റെ ആ ഒരു ഇടയൻ്റെ മനോഭാവം ഞാൻ എൻ്റെ ജീവി എൻ്റെ ശുശ്രൂഷാ മേഖലയിൽ ഞാൻ സ്വീകരിക്കാറുണ്ട്. അതുപോലെ ഞാനൊരു വചന പ്രഘോഷകനാണെങ്കിൽ, ഞാനൊരു ശുശ്രൂഷകനാണെങ്കിൽ ഈ ഒരു ഇടയൻ്റെ മനോഭാവം ഞാൻ സ്വീകരിക്കാറുണ്ട്. വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട ആ കടമ നിർവഹിക്കാതെ ഞാൻ എൻ ആത്മാക്കളെ രക്ഷിക്കാൻ, ആത്മാക്കളെ നേടാനായിട്ട് ഉള്ള എൻ്റെ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട്, താൽക്കാലികമായിട്ട് സമ്പത്ത് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണോ എൻ്റെ ചിന്ത, എൻ്റെ വ്യഗ്രത? ശത്രുക്കൾ വരുമ്പോൾ എൻ്റെ എൻ്റെ സ്വജീവൻ, എൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഞാൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാറുണ്ടോ? വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ യേശു ആടുകളോടും ഇടയന്മാരോടും തൻ്റെ ജീവിതത്തെ സാദൃശ്യമായിട്ട് വെക്കുമ്പോൾ തൻ്റെ ജനനത്തെ ആദ്യമായിട്ട് ദൂതന്മാർ വഴി ഇടയന്മാരെ അറിയിച്ചപ്പോൾ ഒന്നുമില്ലാത്തവനോട്, പാവപ്പെട്ടവനോട്, വേദനിക്കുന്നവനോട്, നിരാലംബനോട് എൻ്റെ ജീവിതത്തിൽ എനിക്കിതുപോലെ ഒരു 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 സാദൃശ്യം, അതായത് ഒരു പകരം വെക്കുന്ന അല്ലെങ്കിൽ ചേർത്ത് വെക്കുന്ന, ചേർന്ന് നിൽക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു മനോഭാവം എനിക്കുണ്ടോ? ഈ ഒരു നോമ്പിൻ്റെ നാലാമത്തെ ദിവസത്തിൽ ആയിരിക്കുമ്പോൾ ആഴമായ വിശ്വാസമുള്ള ദൈവത്തിൽ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, തങ്ങൾക്ക് കിട്ടിയ ആ ദർശനത്തെ സംശയിക്കാതെ അതിനു വേണ്ടിയിട്ട് ആ രാത്രി മുഴുവൻ തപ്പിപ്പരതി ആ ഉണ്ണിയേശുവിനെ കണ്ടെത്താനായിട്ട് ആ ഒരു കാണിച്ച ആ ഒരു തീക്ഷ്ണത, ആ ഒരു ഇടയന്റെ മനോഭാവം, ഇടയന്മാരുടെ മനോഭാവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ? തീർച്ചയായിട്ടും ചിന്തിക്കണം. ആ ഒരു വിശ്വാസം എനിക്കുണ്ടോ? ഇല്ലെങ്കിൽ എന്നും ഞാൻ എൻ്റെ ദാരിദ്ര്യത്തെയും ദുഃഖത്തെയും കഷ്ടതകളെയും ദുരിതങ്ങളെയും ഓർത്ത് പ്രാഗി എന്നും മറ്റുള്ളവരെ ശപിച്ചുകൊണ്ട് കഴിഞ്ഞു പോകുന്നൊരു വ്യക്തിയാണോ ഞാൻ? ചിന്തിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളെക്കുറിച്ചെല്ലാം ദൈവത്തിന് വ്യക്തമായ പ്ലാനും പദ്ധതിയുമുണ്ട്. അത് ഒരുപക്ഷെ സമ്പത്ത് ഉള്ള മേഖലയിലാണ്, ഇല്ലാത്ത മേഖലയിലാണ്, ദാരിദ്ര്യ മേഖലയിലാണ്, ഏതവസ്ഥയിലാണേലും എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് എന്നെക്കുറിച്ച് വ്യക്തമായ ഒരു പദ്ധതിയും പ്ലാനുമുണ്ട്. ആ പദ്ധതി അത് അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുമ്പോൾ, ആ പദ്ധതിയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം വിജയകരമാകുന്നത്, എൻ്റെ ജീവിതം ഏറെ എന്താ പറയണ്ടേ സായുജ്യമടയുന്നത്. ഇല്ലെങ്കിൽ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിളിയിൽ ആത്മാർത്ഥത പുലർത്താതെ അവിടെ നിന്നുകൊണ്ട് അക്കരെ പച്ച എന്ന് പറയുന്നത് പോലെ മറ്റേതെങ്കിലുമൊക്കെ ദിവാസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ജീവിതം ഇങ്ങനെ മുന്നോട്ട് തള്ളി നീക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ എനിക്ക് ഞാനായിരിക്കുന്ന മേഖലയിൽ എനിക്ക് സന്തോഷവും സമാധാനവും കണ്ടെത്താനായിട്ട്, ദൈവകൃപ പ്രാപിക്കാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല.
പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ആ ആയിരിക്കുന്ന അവസ്ഥയിൽ വിളി ലഭിച്ചിരിക്കുന്ന വിളിയിൽ പൂർണ്ണമായി വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ആ ദൈവഹിതത്തിനായിട്ട് തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോഴാണ് സ്വർഗീയ ദൂതന്മാര് നമ്മളെ നോക്കി പറയുന്നത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുമ്പോൾ നിന്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് കർത്താവിന്റെ കരങ്ങളിൽ ഒരു തുറന്ന പുസ്തകം പോലെ ഒന്ന് ഒരു നിമിഷം വെക്കുക. അതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്തതിനെല്ലാം വെട്ടിക്കളയുക, അടർത്തി മാറ്റുക, കീറിക്കളയുക, മായ്ച്ചു കളയുക. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.